അമ്പത്താറായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് മുഴുവൻ tiles and sanitary ware കൊടുക്കുക.
sanitary ware including G S T. Twenty seven fifty മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉള്ളത്.
ഇരുപത്തേഴ് അമ്പത് രൂപ കൊടുക്കണം. ക്ലിയറൻസ് സെയിലല്ല,
നമ്മൾ ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അത് ആഫ്റ്റർ ഡിസ്കൗണ്ട് നമ്മൾ പതിനഞ്ചായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപക്കാണ്.
സ്റ്റോക്ക് ഇരിക്കുന്ന സെയിലല്ല.
അല്ല, മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അമ്പത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ ഓക്കെ, അതായത് ഫുൾ വാറണ്ടി കിട്ടുമെന്നുള്ളതാണ്.
അതിപ്പോൾ ഫുൾ വാറണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ്. നാൽപ്പത്തി ആറ് അമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഈ തൂക്കി വിൽക്കുന്ന പരിപാടിയാണ് ടൈല്.
ഓക്കെ, രണ്ട് പ്രൊഡക്റ്റിനും കൂടിയിട്ട് വരുന്നത് ആറായിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരു അറുപത്തി ആറ് രൂപ അമ്പത് പൈസ. ഓക്കെ, ഇത് നമുക്കിപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു വൺ സെവൻറ്റി ഫൈവ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നമസ്കാരം. നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്ലോറിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഫ്ലോറിങ്ങിൻ്റെ പല വീഡിയോസ് പല ജില്ലകളിലും കാണിച്ചിട്ടുണ്ടെങ്കിലും അത് കാണിക്കാത്തൊരു ജില്ലയാണ് കണ്ണൂർ. അതായത് കഴിഞ്ഞ ആഴ്ചയും കൂടെ ഒരു കമൻറ്റ് വന്നിരുന്നത് കണ്ണൂർ ജില്ലയിലെ ടൈൽ ഷോറൂമിൻ്റെ വീഡിയോ ചെയ്യണം എന്നതിനെക്കുറിച്ച്. ചെയ്യുമ്പോൾ അതൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ എ ബി സി സെയിൽസ് കോർപ്പറേഷനിലാണ്. നിങ്ങൾക്ക് ദാ ഒരു പവൻ സ്വർണത്തിൻ്റെ വിലയ്ക്ക് എന്ന് പറയുമ്പോൾ ഏകദേശം അൻപത്തി ആറായിരം രൂപ കണക്കാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീട്ടിലേക്കുള്ള ടൈല്, സാനിറ്ററി വെയർ എല്ലാം നിങ്ങൾക്ക് ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ പറ്റും എന്നാണ് പ്രത്യേകത. അത് കൂടാതെ ഒരുപാട് ഓഫറുകൾ നിലവിലുണ്ട്. അപ്പം നിങ്ങളുടെ ഫ്ലോറിങ്ങിലേക്ക് വേണ്ടിയിട്ട് ബെസ്റ്റ് ഓഫറുകളുമായിട്ട് വലിയ ബ്രാൻഡുകൾ സഹിതം നിങ്ങൾക്ക് തരികയാണ് A B C sales corporation. ഇന്ന് കാണാൻ പോകുന്ന ഇതിൻ്റെ വിശേഷങ്ങളാണ്, പ്രൈസുകളാണ്, ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഷിനാദ് ബ്രോയൻ.
ഹായ്, നമസ്കാരം.
നമസ്കാരം. കണ്ണൂര് കറക്റ്റ് സ്ഥലം പറഞ്ഞാട്ടെ, താണയിലാണ് നമ്മുടെ ഷോറൂം ഇരിക്കുന്നത് അല്ലേ?
താണ ഷോറൂം ഉള്ളത്
കണ്ണൂർ മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും നിങ്ങൾക്ക് ഇപ്പോൾ ഷോറൂംസായി
ഉണ്ട് ഉണ്ട് കാസർഗോഡ് മുതൽ ആലപ്പുഴ വരെ ഉണ്ട് ഉണ്ട് കേരളത്തിലുണ്ട്.
ഉണ്ട്. യെസ്, ആലപ്പുഴ എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് എരമല്ലൂർ വരെ അല്ലേ?
എരമല്ലൂർ എരമല്ലൂർ
യെസ്, അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പം നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഒരു offervideo തനിയെ ചെയ്യുന്ന നമ്മൾ.
അത് ശരി. ആ, മൂന്നാമത്തെ പ്രാവശ്യമാണ്.
യെസ്, കഴിഞ്ഞ വർഷം, അതിൻ്റെ മുമ്പത്തെ വർഷം, ഇതാ ഇപ്പോൾ ഇവിടെ.
മുന്നത്തെ വർഷം തീർച്ചയായും എറണാകുളത്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് വർഷം എറണാകുളത്തായിരുന്നു, ഇപ്രാവശ്യം കണ്ണൂരാണ്, ഇടപ്പള്ളി ഷോറൂമാണ്.
ഇടപ്പള്ളി ഷോറൂമിൽ നിന്നായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനങ്ങളും.
ഓക്കെ,
അതായത് ആയിരത്തി മുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് ആണ് ഇതിൽ വരുന്നത്.
ആ ഓക്കെ
അതായത് ഒരു വീട്ടിലേക്ക് രണ്ട് ബെഡ്റൂമിൻ്റെ ഹാള്, രണ്ട് ബെഡ്റൂമിൻ്റെ floor, hall, kitchen wall, kitchen floor, kitchen berth, അതുപോലെ സിറ്റ് ഔട്ട്, പിന്നെ അതുപോലെ സ്റ്റെയർ, ഇത് കംപ്ലീറ്റ് വരുന്നുണ്ട്.
okay ഓ ഓക്കെ ആ ഓക്കെ,
ഇതെല്ലാം കൂടിയിട്ട് ആയിരത്തി മുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് ആണ് ഒരു വീട്ടിലേക്ക് വരുന്ന ഒരു ഒരു സാധാരണക്കാരൻ്റെ ഒരു വീട് എന്ന് പറയുമ്പോൾ ഒരു ആയിരം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്.
അതെ, യെസ് യെസ്,
അതിലേക്കുള്ളതാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നാൽപ്പത്തി മൂവായിരത്തി നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനത്തിനും വേണ്ടി വരുന്നത്.
ആ ടൈ ഫ്ലോറിങ്ങിനുള്ള Tiles കേസിൽ.
ഫ്ലോറിങ്ങിനുള്ള Tiles ഇന്റെ കേസിൽ.
Okay, done.
Okay, അതിന്റെ കൂടെ നമ്മൾ ആ രണ്ട് ബാത്റൂമിലേക്കുള്ള വാഷ് ബേസിനും ക്ലോസറ്റും കൂടി ഇൻക്ലൂഡ് ആകുമ്പോൾ അതിന് വരുന്നത് അമ്പത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
യെസ്.
അതായത് ഒരു പവൻ സ്വർണത്തിന്റെ വില, ഒരു അടിസ്ഥാന വില, ഇന്നത്തെ ഒരു സാഹചര്യത്തിലുള്ള വില.
ആ ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ചിട്ട് കേട്ടോ. യാ ആ വിലയ്ക്ക് അമ്പത്താറായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് ആയിരത്തി മുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ tiles and Sanitary വെയറാണ് കൊടുക്കുക.
സ്ക്വയർ ഫീറ്റ് sanitary ware. ഓക്കെ,
അതിൽ തന്നെ ഇപ്പോൾ സ്പെസിഫൈ ചെയ്തോണേ ഫോർ ബൈ ടു ടൈലുണ്ട്.
അതെ, ഇതിപ്പോൾ ഫോർ ബൈ ടു ടൈല് നമുക്കിപ്പോൾ ഒരു പിന്നെ തേർട്ടി ഫൈവ് മുതൽ സ്റ്റാർട്ടിങ്ങിൽ റേറ്റിലുള്ളതാണ്.
ഓ
ഇത് ഒരു പീസ് മാത്രമേ ഞാനിവിടെ ഇട്ടിട്ടുള്ളൂ.
ഇട്ടിട്ടുള്ളൂ. ഓക്കെ,
പക്ഷേ ഇതിൽ തന്നെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ഡിസൈൻസ് അവൈലബിൾ ആണ് അവൈലബിൾ ആണ് അത് ഓരോന്നിലും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഈ ഓരോന്നിലും. യെസ് യെസ്
അതുപോലെ തന്നെ പിന്നെ ഇത് കിച്ചൺ മാറ്റാണ്.
ഓക്കെ,
കിച്ചൺ മാറ്റിലും ഇതുപോലെ തന്നെ ഡിസൈൻസ് വേറെയും ഡിസൈൻസ് അവൈലബിൾ ആണ്.
വുഡൻ കളറിൽ തന്നെ.
ഇത് അതെ, വുഡൻ ഫ്ലോറിൽ തന്നെ അവൈലബിൾ ആണ്.
ഓക്കെ, യെസ്, ഓക്കെ
ഇതുപോലെ ബാത്റൂം ഫ്ലോർ ആണ്, ഇതിലും മോർ ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇത് ബാത്റൂം ഫ്ലോർ കിച്ചൺ വാളിലേക്ക് ഉള്ള മെറ്റീരിയൽസ് ആണ്.
കൊടുത്തിരിക്കുന്നത്.
ഇതിലും നമ്മൾക്ക് ഒരുപാട് ചോയ്സ് ഉണ്ട്.
ഓ
ഇതിലും നമ്മൾക്ക് എന്താക്കാം, ചേഞ്ചസ് വരുത്താം, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതായത് ഇതിനകത്ത് എന്ത് ചേഞ്ചും, ഇപ്പോൾ ഈ പറഞ്ഞ ഡിസൈൻ മാറ്റാം, എന്ത് ചേഞ്ചും നമുക്ക് എടുക്കാം.
എന്ത് ചേഞ്ചസും വരുത്താം,
വലിയ ടൈലുകൾ എടുക്കുമ്പോഴത്തേ എനിക്ക് തോന്നുന്നു അതിനനുസരിച്ച് നമുക്ക് സെപ്പറേറ്റ് റേറ്റ് ആഡ് ചെയ്യപ്പെടും.
ആഡ് ചെയ്യപ്പെടും.
ഒരു കാര്യം കൂടെ ക്ലാരിഫൈ ചെയ്തോട്ടെ.
ഓക്കെ,
ആയിരത്തി മുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അതെ,
ഇപ്പോൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് എടുക്കുകയാണ് ഒരാൾ, അത് നമുക്ക് ഇതേ ഓഫർ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ ചോദ്യം.
ഓക്കെ, തീർച്ചയായും ഇതേ പ്രൈസിൽ തന്നെ എത്രയാണോ നമ്മൾ സ്ക്വയർ ഫീറ്റ് ആഡ് ആവുന്നത് അതിനനുസരിച്ച് എമൗണ്ട് കൂടും.
ഓ ഓക്കെ,
ഇനിയിപ്പോൾ ആയിരത്തി മുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് ഇല്ല, ഇനി ഒരു നയൻ ഹൺഡ്രഡേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു തൗസൻഡ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ച് എമൗണ്ട് കുറയുകയും ചെയ്യും.
യെസ്, കൂടാം, കൂടുന്നതനുസരിച്ച് കൂടും, കുറയുന്നതനുസരിച്ച് കുറയും.
കൂടും, കുറയുന്നതനുസരിച്ച് കൂടും.
പക്ഷേ എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്.
ഇൻക്ലൂഡ് ചെയ്യും, Including G S T,
ആ ഇൻക്ലൂഡിങ് ജി എസ് ടി, അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്.
including G S T
yes, ഇതിനകത്ത് എക്സ്ട്രാ ഹിഡൻ ചാർജസ് ഒന്നുമില്ല, അത് കൃത്യമായിട്ട് പറയട്ടെ.
ഒന്നുമില്ല. ഓക്കെ,
ഇപ്പോൾ നമ്മളിവിടെ കാണിച്ച ടൈല്, ഇപ്പോൾ ഓരോ ടൈലുകളും ഓരോ ബ്രാൻഡുകൾ ഇപ്പോൾ ഉണ്ട്.
തീർച്ചയായും
ഇഷ്ടമുള്ള ബ്രാൻഡുകൾ അനുസരിച്ച് മാറ്റിയെടുക്കുമ്പോൾ എനിക്കൊന്ന് റേറ്റ് ചേഞ്ചുകൾ സംഭവിച്ചേക്കാം, മേ ബി.
തീർച്ചയായും May be.
യാ ഈ തുടക്കം ശരിക്കും ടു ബൈ ടു എന്നാണല്ലോ, വിപ്ലവം സൃഷ്ടിച്ചൊരു പ്രൊഡക്റ്റാണ് ടു ബൈ ടു.
അതെ, കറക്റ്റ്.
ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, പറഞ്ഞാട്ടെ.
ഓക്കെ, ഇതാണ് ഇപ്പം ഞാൻ അവിടെ സംസാരിച്ച ആദ്യം സംസാരിച്ചതുപോലെ നമ്മുടെ ഒരു ബാത്റൂം, അത് അതുപോലെ ഒരു കിച്ചണിന്റെ ഫ്ലോറിലേക്കുള്ള മെറ്റീരിയൽ തന്നെയാണ്.
ഓക്കെ,
നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ട്വന്റി സെവൻ ഫിഫ്റ്റി മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉള്ളത്.
ഇരുപത്തേഴ് അമ്പത് രൂപ കൊടുക്കണം.
ഇരുപത്തേഴ് അമ്പത് including G S T, including G S T ഇരുപത്തേഴ് അമ്പത് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
Oh okay okay okay, yes yes yes.
ഇതിൽ തന്നെ നമ്മൾക്ക് ബാത്റൂം വാളായിട്ട് കൊടുക്കാം, കിച്ചൺ വാളായിട്ട് കൊടുക്കാം, കിച്ചൺ ഫ്ലോറായിട്ട് കൊടുക്കാം, പിന്നെ അതുപോലെ കിച്ചൺ വാളായിട്ട് കൊടുക്കാം.
ഓ യെസ്, കാര്യം ഇതൊക്കെ ഇപ്പോഴും വോളിലേക്കൊക്കെ ചെയ്യാൻ തുടങ്ങിയല്ലോ.
എല്ലാം ഇതിൽ ഇൻക്ലൂഡായി. ചെയ്യാൻ തുടങ്ങി ചെയ്യാൻ തുടങ്ങി.
യെസ്, ഇത് ഞാനൊരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ, എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയം, ഇത് ഇത്രയും വില കുറച്ച് കൊടുക്കാനായിട്ട് എങ്ങനെ സാധിക്കുന്നത്?
ഓക്കെ, നല്ലൊരു ചോദ്യം കേട്ടോ അത്. കാരണം സാധാരണഗതിയിൽ വില കുറച്ച് കൊടുക്കുമ്പോൾ ക്വാളിറ്റി കുറയുന്നതാണ് സാധാരണ ഒരു ധാരണ.
കുറയണം ധാരണ. യെസ്,
പക്ഷെ ആക്ച്വലി അത് സത്യമാണ്.
വില കുറച്ച് കൊടുക്കുന്നതനുസരിച്ച് ക്വാളിറ്റി കുറയുന്നുള്ളത് സത്യമാണ്. പക്ഷെ നമ്മളത് അങ്ങനെ ഓവർകം ചെയ്യുന്നുള്ളത് നമ്മൾ തന്നെ കേരളത്തിൽ തന്നെ നമ്മൾക്ക് കാസർഗോഡ് മുതൽ ആലപ്പുഴ വരെയുള്ള ഷോറൂം ഉണ്ട്. പതിനാറ് ഷോറൂം കേരളത്തിൽ തന്നെയുണ്ട്. അതുപോലെ നമുക്ക് ഹോൾസെയിൽ ഡിവിഷനും ഉണ്ട്. നമ്മൾ ഒരു കോടി അമ്പത് ലക്ഷം ഒന്നര കോടി സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു ഓഫർ സെയിലിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കിയിട്ടുള്ളത്, പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആയിരത്തോളം കണ്ടെയ്നർ ഇതിനായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഏതാണ്ട് ഒരു പത്ത് ആയിരത്തോളം കണ്ടെയ്നർ വരും. ഓ
അതും നേരിട്ടാണ്, ഇതിൽ മീഡിയേറ്റർ ഇല്ല. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷന്റെ കേസിലായി കഴിഞ്ഞാലും നമ്മളെല്ലാം നേരിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിൽ വരുന്ന ബെനിഫിറ്റ്സ് നമ്മൾ കസ്റ്റമർക്ക് ഡയറക്റ്റ്ലി കൊടുക്കുകയാണ്.
യെസ്. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയറൻസ് സെയിലല്ല, പഴയതിരിക്കുന്ന സ്റ്റോക്ക് ഇരിക്കുന്ന സെയിലല്ല.
അല്ല,
നിങ്ങൾ പുതിയ സാധനം ഓരോ വർഷവും കൃത്യമായിട്ട് ഈ ഒന്നര എത്ര ഒന്നര കോടിയുടെ സ്ക്വയർ ഫീറ്റ് ഇറക്കി സെല്ല് ചെയ്യുകയാണ് അല്ലേ?
തീർച്ചയായും ഒന്നര കോടി സ്റ്റോക്ക് തീർച്ചയായും.
അടുത്തതൊരു സെക്ഷൻ ശരിക്കും ടു ബൈ ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സംഗതി ഫോർ ബൈ ടു ആണ്.
ഫോർ ബൈ ടു ആണ്.
ഫോർ ബൈ ടുവിൽ ധാരാളം ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ, ഫോർ ബൈ ടു നമ്മൾക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തേർട്ടി ഫൈവ് ഫിഫ്റ്റി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അമ്പത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ്.
ഓ okay, including G S T ആണ്. Yes, okay.
ഒരു ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഇത് ഞാൻ ചോദിക്കാനിരിക്കുന്നത് ഡിസൈൻ മാറുന്നതനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ടോ?
ഡിസൈൻ മാറുന്നതനുസരിച്ച് റേറ്റിൽ വ്യത്യാസമുണ്ട്. ഇത് ഇത് ഗ്ലോസി ഫിനിഷിൽ മാത്രം. ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് പിന്നെ മാർക്കറ്റിൽ അവൈലബിൾ ഗ്ലോസി ആണ് ഏറ്റവും ലോ റേഞ്ചിലുള്ളത്.
ഗ്ലോസിയാണ്. അതെ,
വലിയ വലിയ പിന്നെ പ്രൈസിലേക്ക് വരുമ്പോൾ പഞ്ച് ഡിസൈൻസ്, മാറ്റ് ഫിനിഷ് ഒക്കെ വലിയ വലിയ സൈസിലേക്ക് വരുമ്പോഴുള്ളത്.
ആ അതെ,
നമ്മൾ ആ പഞ്ച് ഡിസൈൻസും കാർവിംഗ് ഡിസൈൻസും ഒക്കെ നമ്മൾ ഈ ഫോർ ബൈ ടുവിൽ കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇത് കാർവിംഗ് ആണ്.
ഇതിനൊക്കെ കാർവിംഗ് ആണ്.
യെസ്.
ഇതിനൊക്കെ വരുമ്പോൾ പ്രൈസിൽ വേരിയേഷൻ വരുന്നുണ്ട്.
ഓ
എന്നാൽ തന്നെ ഫോർട്ടി സിക്സ് ഫിഫ്റ്റി അത്രേ ഉള്ളൂ, ഇൻക്ലൂഡിങ് ആ റേഞ്ചിൽ തന്നെ ഉള്ളൂ.
ആ ഒരു റേഞ്ചിൽ തന്നെ കിട്ടും. അൻപത് രൂപയ്ക്ക് താഴെ തന്നെ നമുക്ക് കിട്ടും.
കാർവിംഗ് ഡിസൈൻസ് മാറ്റ് ഫിനിഷ് തന്നെ കിട്ടും.
യെസ്
ഇതിൽ തന്നെ വുഡൻ ഫിനിഷ് വരുന്നുണ്ട്, കാർവിംഗ് വരുന്നുണ്ട്, മാറ്റ് ഫിനിഷ്, സെമി മാറ്റ് വരുന്നുണ്ട്, മോർ ഡിസൈൻസ് വരുന്നുണ്ട്.
യെസ്. ഇതെല്ലാം ഈ ഒരു റോയിൽ പൂർണ്ണമായിട്ട് കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും
ഏകദേശം എത്ര ഡിസൈൻസ് ഉണ്ടാവുന്നേ ഒരു കണക്ക് പറയാനാണെങ്കിൽ?
ഫോർട്ടി പ്ലസ് ഡിസൈൻസ്, പുതിയ ഡിസൈൻസ് മാത്രമുണ്ട് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലോഞ്ച് ചെയ്യേണ്ട പ്രൊഡക്റ്റ് ഒരു പതിനഞ്ച് ദിവസം മുമ്പേ തന്നെ നമ്മൾ കൊടുക്കുകയാണ്, കസ്റ്റമർക്ക് കൊടുക്കുകയാണ്.
മുമ്പ് എടുത്തിട്ട് അതാണ് ഈ ആദ്യം വാങ്ങാം ലാഭത്തിൽ വാങ്ങാം, എന്താ അതിൻ്റെ ഒരു ഒരു ലോജിക്ക് അല്ലെ കോൺസെപ്റ്റ്?
കറക്റ്റാണ്. അത് അത് തന്നെയാണ്. ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. നമ്മൾ ഓരോരോ ഡിസൈൻസും അല്ലെങ്കിൽ ഓരോരോ പിന്നെ നമ്മൾ പിന്നെ പല സ്ഥാപനങ്ങളിൽ നോക്കുമ്പോഴും നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് അത് ഇറങ്ങി ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു ഓഫർ ഉണ്ടാവുള്ളൂ.
അതെ അതെ, ഔട്ട്ഡേറ്റഡ് ആവണം
ആ ആവണം. നമ്മളിതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലോഞ്ച് ചെയ്യേണ്ട പ്രൊഡക്റ്റാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് തന്നെ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പോൾ ആദ്യം വരുന്ന കസ്റ്റമർക്ക് ലാഭത്തിൽ തന്നെ വാങ്ങാം, ഫസ്റ്റ് നല്ലൊരു പ്രൈസിൽ തന്നെ വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്.
യെസ് യെസ്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ആഡ് ചെയ്തോട്ടെ, ഇത് എത്ര ദിവസത്തേക്ക് എന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല.
ഓക്കെ,
കാര്യം കഴിഞ്ഞ പ്രാവശ്യം അതിന് മുൻപത്തെ പ്രാവശ്യം ഇതിനൊരു ഇൻഫിനിറ്റി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ വളരെ കുറച്ച് ദിവസത്തേക്കുള്ള ഒരു പരിപാടിയാണ്
അതെ, ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മാത്രമേ ഉള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ സ്റ്റോക്ക് കഴിയുന്നവരെ.
ഉണ്ടാവുള്ളൂ. അതിനകത്ത് തീരും.
തീരുന്നത് വരെ.
ഓ ഓക്കെ, സ്റ്റോക്ക് കഴിയുന്ന ഡേറ്റാണ് ഞങ്ങൾ ഏകദേശം പറയുന്നത്. കാര്യം അതാണ് പറഞ്ഞ് ആദ്യം തന്നെ ഇതിനൊരു ബുക്കിംഗ് അവസരം പോലും ഇല്ല. കാര്യം എടുത്തിട്ട് പോവാന്നുള്ളൊരു കോൺസെപ്റ്റ് ഉള്ളൂ അല്ലേ?
അതെ, നമുക്ക് ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാം.
ചെയ്യാം. ഓ
നമ്മൾ ട്രാൻസിറ്റിലുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ഓക്കെ,
പക്ഷേ നമ്മൾക്ക് ഇതിന്റെ പിന്നെ അവൈലബിലിറ്റി ആണ്. അതാണ് നമുക്കിപ്പോഴും ഒരു സ്ഥാപനമല്ല, നമ്മൾക്ക് പിന്നെ നാല് ഡിസ്ട്രിക്റ്റിലായിട്ടുള്ളതാണ്.
അതെ, എല്ലായിടത്തും കൂടിയാണ്.
അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതുകൊണ്ട് ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഇത് വൈൻഡപ്പ് ചെയ്യും. എയ്റ്റി വൺ സിക്സ്റ്റി ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് സൈസിലാണ്.
യാ,
ഇതിൻ്റെ നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് അമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്, സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓ ഓക്കെ,
ഇതിൽ തന്നെ ഏകദേശം ഒരു മുപ്പത് നാൽപ്പതോളം ഡിസൈൻസ് ഇതിലും അവൈലബിൾ ആണ് അവൈലബിൾ ആണ്
അവൈലബിൾ ആണല്ലേ? യെസ്, ധാരാളം ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ എല്ലാ ബ്രാൻഡുകളും, എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന എല്ലാ ബ്രാൻഡുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ്.
യെസ്, ഓരോ ബ്രാൻഡിന് വരെ ഓഫേഴ്സ് ഉണ്ട്. രണ്ട് കാര്യങ്ങൾ പറയാം. ഈ ബ്രാൻഡ് Tiles പറയുമ്പോഴത്തേക്ക് എല്ലാ ഡീലേഴ്സിൻ്റെ ഒരു പ്രശ്നം, നിങ്ങൾക്ക് റേറ്റ് പറയുന്നൊരു പ്രയാസമുണ്ടല്ലേ?
തീർച്ചയായും
ഇവരുടെ അല്ല കേട്ടോ, ബ്രാൻഡിൻ്റെ കാര്യമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ബ്രാൻഡ് ടൈലുകൾ അവരുടെ ബ്രാൻഡ് റേറ്റ് പറയാനായിട്ട് അവർ അനുവദിക്കാറില്ല. സോ അതുകൊണ്ട് അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതിലോട്ട് ഞങ്ങൾ വരാം. ചോദിച്ചോട്ടെ, ഈ തൂക്കി വിൽക്കുന്ന പരിപാടിയാണോ ടൈല്?
ഓക്കെ, അതെ അതെ,
ഞാൻ കണ്ട ഞാൻ ചെയ്തിട്ടില്ല, കണ്ടിട്ടുള്ള ഒരു സാധനമാണ്. അങ്ങനെയുള്ളതും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ മെയിനായിട്ടുള്ള വ്യത്യാസം?
തീർച്ചയായും നൂറ് ശതമാനം വ്യത്യാസമാണ്. കാരണം ഈ തൂക്കി വിൽപ്പന സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് പിന്നെ ഇത് ഫാക്ടറിയിൽ നിന്ന് റിജക്റ്റഡ് സാധനമായിട്ട് മെറ്റീരിയൽ വരുന്നുണ്ട്.
യെസ്. ഓ, എന്തായാലും ഡിഫക്റ്റ് ഒക്കെയുള്ള പ്രൊഡക്റ്റ്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു before five years five years back, അത് നമ്മൾ കോവിഡിന് മുമ്പേ വരെ ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു സ്റ്റേറ്റ് കേരളമായിരുന്നു. കാരണം പ്രീമിയം ക്വാളിറ്റി മാത്രം വിൽക്കുന്ന ഒരു സ്റ്റേറ്റ് കേരളമായിരുന്നു.
മാത്രം വിൽക്കുന്ന സ്റ്റേറ്റ്.
ഇപ്പം ഒരു അഞ്ച് വർഷത്തിന് ശേഷം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് അല്ല, സെക്കൻഡ് അല്ല, തേർഡ് അല്ല, ഫോർത്ത് അല്ല, ഫിഫ്ത്ത് റേഞ്ചിലുള്ള പ്രൊഡക്റ്റാണ് കേരള മാർക്കറ്റിൽ ഇന്ന് കിട്ടുന്നത്, ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഓടിക്കൊണ്ടിരിക്കുന്നു.
കമ്പനി റിജക്റ്റഡ് ക്വാളിറ്റി, അതായത് pin holes, bend, size variation, അങ്ങനെയുള്ള പല റിജക്റ്റഡ് ക്വാളിറ്റിയും വൺ ടൈം സാധനം ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വിത്തൗട്ട് ബില്ലിൽ കൊണ്ടുവരുന്നു, കസ്റ്റമർക്ക് കൊടുക്കുന്നു. എനിക്ക് ഇതിൽ ഒറ്റൊരു കാര്യം പിന്നെ കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ എവിടുന്ന് എടുക്കുകയാണെങ്കിലും hundred percentage G S T ബില്ലോടുകൂടി മാത്രം എടുക്കുക എടുക്കുക.
എടുക്കുക. യെസ്,
കാരണം നമ്മൾക്ക് ആഫ്റ്റർ നമ്മളൊരു വൺ ഇയറോ അല്ലെങ്കിൽ ഒരു ടു ഇയറോ കഴിഞ്ഞ കാലം എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഒരു ലീഗലായിട്ട് മൂവ് ചെയ്യണമെങ്കിൽ G S T bill നിർബന്ധമാണ്.
bill വേണം. Yes,
G S T bill ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് മാത്രം പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് പ്രൊഡക്റ്റ് എടുക്കുക എന്നുള്ളത്.
പ്രോഡക്റ്റ് എടുക്കുക, അത് എവിടുന്നും എടുത്തോട്ടെ അല്ലേ?
എവിടുന്നായാലും അങ്ങനെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
യെസ്, അതുകൊണ്ട് തന്നെ പ്രീമിയം പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുന്നു, കൂടാതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബില്ലിൽ കൊടുക്കുന്നു. നമ്മൾ ഈ പറഞ്ഞ റേറ്റ് എല്ലാം G S T including G S T ബില്ലാണ് പറയുന്നത്.
കൊടുക്കുന്നു.
സൈസ് ഇത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് സൈസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു six by four ആണ്.
six by four ആണ്. അതെ,
സിക്സ് ബൈ ഫോർ ടൈലുകൾ ആൾക്കാർക്ക് താല്പര്യം എന്ന് വെച്ചാൽ വലിയ സ്ലാബ് ആയതുകൊണ്ട് സൈസ് കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും.
സ്ലാബ് ആയതുകൊണ്ട് തീർച്ചയായും
സിക്സ് ബൈ ഫോറും നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
യാ, ഇവിടെ ആ സിക്സ് ബൈ ഫോറിൻ്റെ ഒരു ഫുള്ള് ഞങ്ങളെല്ലാം ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഓഫർ ഉള്ളത് ചെറുതായിട്ട് പറഞ്ഞു വിടുക ചെയ്യുന്ന കാര്യം, സമയം ഇരുപത് മിനിറ്റിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് പറഞ്ഞാട്ടെ.
ഓക്കെ, ഇത് ഇത് കംപ്ലീറ്റ് ബ്രാൻഡഡ് സാധനം തന്നെയാണ്.
ഓ ഓക്കെ,
കജേരയിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഇത് ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഇത് കംപ്ലീറ്റ് കാർവിംഗ് ഡിസൈൻസ്.
യെസ്, ഇതൊക്കെ പുതിയതാണെന്ന് തോന്നുന്നു അല്ലേ? ഇതിൻ്റെ രണ്ട് മൂന്ന് ടൈ കളർ പുതിയതും വന്നിട്ടുണ്ട്.
ഇത് പുതിയ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
പണ്ട് വൈറ്റ് ബ്ലാക്ക് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ, സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ഇന്ന് കേരളത്തിലെ മൾട്ടി ബ്രാൻഡഡ് ഷോറൂം അതിലൊരു one of the showroom A B C ആണ്.
Yes,
കാരണം Johnson, Somany, Kajaria, R A K, Simpolo, Simero, Qtile, Granito Gress, അങ്ങനെ എല്ലാ ബ്രാൻഡും ഉള്ള ഒരു ഷോറൂമാണ് A B C.
A B C അവരുടെ എല്ലാ ഷോറൂംസിലല്ലേ?
Multi branded ഷോറൂമാണ്, എല്ലാ ബ്രാൻഡുള്ള ഒരു ഷോറൂമാണ്, ഏത് കൊടുക്കാം.
യെസ്, ഏതും എടുക്കാം. യെസ്, സിക്സ് ബൈ ഫോർ ഇപ്പം നമ്മുടെ ഇവിടെയുള്ള ബ്രാൻഡും ഒക്കെ നോക്കുമ്പോഴത്തേക്കും ഈ നോർമലി സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
നോർമലി സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഇപ്പം ഓഫറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു അറുപത്തി ആറ് രൂപ അമ്പത് പൈസ കൊടുക്കാൻ പറ്റുന്ന സാധനമുണ്ട്.
നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനമുണ്ട്. യെസ്, അതും ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ് നമ്മൾ പറയുന്നത്.
ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ്. പ്രീമിയം ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പ്രീമിയം ക്വാളിറ്റി, ഒന്നും സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയോ കൊമേഴ്ഷ്യൽ പ്രോഡക്ട്സും നമ്മുടെ കയ്യിലില്ല.
ഒരു ഡിസൈൻ തന്നെ മാറ്റം ഗ്ലോസിയും ഫിനിഷിൽ വരുന്നുണ്ട്.
മാറ്റും ഗ്ലാസ്സിയും അല്ലേ? ഇത് ഗ്രാനൈറ്റ് ഗ്രസ്സാ അല്ലേ? ഓ, ഒരു വീഡിയോ പൂർത്തിയാണെന്നുണ്ടെങ്കിൽ എല്ലാ സൈസും കാണിക്കണം എന്നാ.
ഗ്രാനൈറ്റ് ഗ്രസ്. അതെ
ഒരു സൈസ് മാത്രം കാണിച്ചാവില്ല. അതേസമയം നമുക്കിപ്പോൾ അടുത്ത സൈസിലോട്ട് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി നാനൂറ് എണ്ണൂറ് അല്ലേ?
അതെ.
പറഞ്ഞാട്ടെ.
ഫിഫ്റ്റീൻ, ഇത് ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്.
ഓക്കെ.
ഇത് ഫുൾ ബോഡിയിൽ വരുന്നതാണ്, salt and pepper.
ഓ, salt and pepper. Okay,
Okay, ഇത് നമുക്കിപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു വൺ സെവൻറ്റി ഫൈവ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്,
നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇൻക്ലൂഡിങ് ജി എസ് ടി നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
including including G S T.
Yes, brand അനുസരിച്ച് ഡിസൈൻ അനുസരിച്ച് വ്യത്യാസം വരും അല്ലേ?
ബ്രാൻഡ് അനുസരിച്ചിട്ട് അതിൻ്റെ പ്രൈ ഡിസൈൻ അനുസരിച്ച് അതിൻ്റെ പ്രൈസിലുള്ള വേരിയേഷൻ വരും, വ്യത്യാസം വരും.
ഇവിടെ നിലത്ത് ഇട്ടിട്ടുണ്ട് ഈ പ്രോഡക്റ്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഫ്ലോർ ചെയ്യാം,
ഫ്ലോർ ചെയ്യാം, ടേബിൾ ടോപ്പ് ചെയ്യാം.
ടോപ്പ് ചെയ്യാം, സ്റ്റെപ്പ് ചെയ്യാം.
ഇത് ഫസ്റ്റ് ടൈം ഇതൊരു ടേബിൾ ടോപ്പ് മാത്രമായിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു.
അതെ,
പക്ഷെ ഇപ്പം മേ ബി എല്ലാവരും ഫ്ലോറിലേക്കും കൂടിയും ചെയ്യാൻ തുടങ്ങി.
യെസ്. ഈ പലരും ചോദിക്കാറുണ്ട് കൗണ്ടർ ടോപ്പിന് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ഏതാണെന്ന്. ഹൺഡ്രഡ് പെർസെൻറ്റ് എടുക്കാൻ പറ്റിയ പ്രോഡക്റ്റാണ് ഇത്. റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് ഉരുട്ടി കഴിയുമ്പോഴത്തേക്കും അതേ കളർ കിട്ടുന്നുണ്ട്.
അതേ കളർ കിട്ടും.
എനിക്കൊന്ന് ഫുൾ വൈറ്റ്, ഇപ്പോൾ അൾട്രാ വൈറ്റ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഇറങ്ങിയില്ലേ?
അൾട്രാ വൈറ്റ് ഉണ്ട്, കജേരയിലുണ്ട്. അൾട്രാ വൈറ്റ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ് ഇത്.
ദാ ഇതൊക്കെ, അതായത് നാനോ വൈറ്റിന് പകരക്കാരനായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു പ്രൊഡക്റ്റ് കൂടിയാണ്.
ഇതും ഫുൾ ബോഡിയിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതൊക്കെ ഫുൾ ബോഡിയിലാണ്.
Yes,
Blue, yellow, pink, green complete full ബോഡിയിൽ വരുന്ന പ്രോഡക്റ്റാണ്.
ഏത് കളർ നമുക്ക് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ ടൈലുകളിൽ?
ഏത് കളറിന് ഓപ്ഷൻസ് ഉണ്ട്.
ആ ഇപ്പം പിന്നെ പത്ത് ഫീറ്റൊക്കെ കിട്ടാൻ തുടങ്ങിയല്ലോ അല്ലേ?
അതെ അതെ,
എങ്കിലും പോപ്പുലർ ആയിട്ടുള്ള ഒന്ന് eight by four സൈസാണ്.
എയ്റ്റ് ബൈ ഫോർ ആണ്.
പറഞ്ഞാട്ടെ.
ഇതും എയ്റ്റ് ബൈ ഫോർ ആണ്. ഇത് മാർബിൾ ഡിസൈൻസിലൊക്കെ വരുന്ന ഒരു പാറ്റേൺ ആണ്.
യെസ്, ആ ക്യൂട്ടോണിൻ്റെ ആണ്, അവൈലബിൾ ആണ്.
ഇതും ക്യൂട്ടോൺ ബ്രാൻഡിൽ, ഇതും എല്ലാ എല്ലാ ബ്രാൻഡിലും അവൈലബിൾ ആണ് അവൈലബിൾ ആണ്
ഓ, ഇതും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
യെസ്. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടാവും? ഏകദേശം പ്രൈസ് പറഞ്ഞാൽ മതി.
ഇതും ഒരു വൺ തേർട്ടി വൺ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. റേറ്റ് ഓരോന്നിൻ്റെയും ബ്രാൻഡ് അനുസരിച്ചും ഡിസൈനൊക്കെ അനുസരിച്ചും മാറിക്കൊണ്ടിരിക്കുക.
ബ്രാൻഡ് അനുസരിച്ച് പറയുന്നുണ്ട്.
ഞങ്ങൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് മാത്രമാണ് പറയുന്നത്.
Starting okay okay.
Yeah, eight by four size. ഇതും ഇതിപ്പം നമ്മൾ നോർമലി ഫ്ലോറിന് കൂടാതെ ഇപ്പം പല ആൾക്കാരും ടേബിൾ ടോപ്പിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ടേബിൾ ടോപ്പിന് യൂസ് ചെയ്യുന്നുണ്ട്, വാളിന്, ബാത്റൂം വാളിന് യൂസ് ചെയ്യുന്നുണ്ട്, ഹൈലൈറ്റ് വാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യാൻ പറ്റും.
ഹൈലൈറ്റ് വോളുകളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് അല്ലേ?
അതുപോലെ ഹോട്ടൽസ്, ലോബി, ലോബിയിലെ വാൾ, ഇതിനൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ആ, എവിടെ യൂസ് ചെയ്യാം.
എവിടെയും യൂസ് ചെയ്യാൻ പറ്റും.
ഇനി അടുത്ത സാനിറ്ററിയാണ്.
ഓക്കെ,
ടൈൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ കവർ ചെയ്തു.
അതെ,
പറഞ്ഞാട്ടെ, സാനിറ്ററിയിൽ ഓഫർ ഉണ്ടല്ലോ അല്ലേ?
സാനിറ്ററിയിൽ ഓഫറുണ്ട്.
പകുതി പൈസയ്ക്ക് തരുമോ?
പകുതി പൈസക്ക് തന്നെ തരും, അമ്പത് ശതമാനം ഡിസ്കൗണ്ട് തന്നെ ഉണ്ട്.
എന്നാ പറഞ്ഞാട്ടെ. ഓക്കെ ഓക്കെ.
ഇത് വരുന്നത് കോംബോ ആണ്. ഇത് നമ്മൾക്ക് രണ്ട് പ്രൊഡക്റ്റും കൂടിയിട്ട് വരുന്നത് ആറായിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
ഓ ഓക്കെ,
ഇതിൽ ഇതിൽ തന്നെ ഒരുപാട് കോമ്പോസ് ഉണ്ട്. ഇതിൽ ആറായിരത്തി അറുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിൽ കോംബോ ഉണ്ട്.
ശരി.
ഇനി ഇത് സെപ്പറേറ്റ് വേണം, ക്ലോസറ്റ് വേണ്ട, വാഷ് ബേസിൻ മാത്രം മതി. എന്നാലും നമുക്ക് വാഷ് ബേസിൻ മാത്രമായിട്ട് കൊടുക്കാം.
ഓക്കെ, അത് എത്ര രൂപയാവും ഏകദേശം?
ഒരു ടൂ തൗസൻഡ് സംതിങ് റേഞ്ച് മുതൽ കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. യെസ്
അതുപോലെ തന്നെ ക്ലോസറ്റ് മാത്രമാണെങ്കിലും അതുപോലെ ക്ലോസറ്റ് മാത്രമായിട്ടും കൊടുക്കാം.
യെസ്. ഇതല്ലേ നമ്മുടെ ഫസ്റ്റ് പറഞ്ഞ ബാത്റൂമിലേക്ക് വരുന്ന?
നമ്മുടെ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനം എന്ന് പറഞ്ഞ് അതിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്.
യെസ്
ആ ബാത്റൂമിലേക്കുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണിത്.
യെസ്. ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഞങ്ങൾ കാണിച്ച അതിൻ്റെ സ്റ്റാർട്ടിങ് റേഞ്ച് മാത്രമാണ്.
അതെ,
അതുപോലെ ധാരാളം ഐറ്റംസ്, ഇതൊക്കെ ബ്രാൻഡഡും ആണല്ലേ, ഒന്നും നോൺ ബ്രാൻഡ് അല്ല, ബ്രാൻഡഡ് ആണ്.
ബ്രാൻഡഡാണ് അല്ല,
അപ്പോൾ ചോദിക്കും ഇതിൻ്റെ വാറണ്ടിയാണ് എങ്ങനെയാവും?
തീർച്ചയായും. ഇതിൻ്റെ വാറണ്ടി കമ്പനി എന്താണോ വാറണ്ടി അത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ, അതായത് ഫുൾ വാറണ്ടി കിട്ടുമെന്നുള്ളതാണ്.
അതിപ്പോൾ ഫുൾ വാറണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അതായത് ഒരു ഒരു ഓഫർ എന്ന് വിചാരിച്ചിട്ട് ഒരു വാറണ്ടിയോ കാര്യമോ ഒന്നും ഇല്ലാതില്ല.
യെസ്. ഓ,
കംപ്ലീറ്റ് പ്രൊഡക്റ്റിനും വാറണ്ടി ഉണ്ട്. ടെൻ ഇയേഴ്സ് വാറണ്ടി ഉള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ ടെൻ ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. ഓക്കെ,
ഇനി സെവൻ ഇയേഴ്സ് വാറണ്ടി ഉള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ സെവൻ ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. എന്താണോ കമ്പനി കൊടുക്കുന്നത് ആ വാറണ്ടി കംപ്ലീറ്റ് കൊടുക്കുന്നത്.
ബില്ല് കയ്യിലുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ.
ബില്ല് കയ്യിലുണ്ടാണെന്ന് മാത്രമേ ഉള്ളൂ.
യെസ്, വാറണ്ടി കൃത്യമായിട്ട് അവർ അഷ്വർ ചെയ്താണ് പോകുന്നത്.
തീർച്ചയായും
അതുകൊണ്ട് ഈ കാണുന്ന ഒരു പ്രോഡക്റ്റും വാറണ്ടി ഇല്ലാതെയല്ല, നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറച്ച് തരുന്നു, അതേസമയം വാറണ്ടിയോട് കൂടി തരുന്നു അല്ലേ?
വാറണ്ടിയോട് കൊടുത്തിരുന്നു.
ആ
ഇതും നമ്മുടെ ഒരു കോമ്പോയിലുള്ള പ്രൊഡക്റ്റാണ്.
ഓക്കെ,
ഇതിനും പിന്നെ വാഷ് ബേസിൻ കോംബോ പത്തായിരത്തി നാനൂറ് വരുന്നതാണ് ടോട്ടൽ.
ടോട്ടല്.
ഇതും ഒരു നയൻ തൗസൻഡ് സംതിങ്ങിൽ വരുന്നൊരു സാധനമാണ്.
യെസ്, എനിക്ക് തോന്നുന്നു ഈ ഇരിക്കുന്നത് മുഴുവനും നമുക്ക് വന്നിരിക്കുന്ന ഒരു കോംബോ ഓഫറിൽ വന്നിരിക്കുന്ന പ്രോഡക്റ്റാണ് കേട്ടോ.
അതും ഒക്കെ ഇത് ഇതൊക്കെ കോമ്പോ കോംബോ ഓഫറാണ്,
ഇതാ ഇതല്ല, ഇത് രണ്ടും കൂടെ ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയ്ക്ക് വരുന്ന പ്രോഡക്റ്റാണ്.
പ്രൊഡക്റ്റാണ്,
അതും സെപ്പറേറ്റ് കിട്ടും, അല്ലാതെയും കിട്ടും.
എല്ലാതെയും കിട്ടും.
യെസ്.
അതിന് പുറമെ തന്നെ നമ്മൾ ഇനി ബ്രാൻഡിലേക്ക് നോക്കുകയാണെങ്കിൽ ആർ എ കെ ഉണ്ട്, അതുപോലെ പല വിട്ര, കോളർ, എല്ലാ അങ്ങനെ എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ സ്പെഷ്യൽ ഓഫേഴ്സും ഉണ്ട്.
ഓ, ഗൃഹ ഉൾപ്പെടെയുള്ള പ്രൊഡക്റ്റ് ഇരിക്കുന്നുണ്ടല്ലോ,
കൺസീൽ ടാങ്ക് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഗ്രോഹേൻ്റെ കൺസീൽ ടാങ്കും അതുപോലെ പിന്നെ കോംബോ ആയിട്ട് തന്നെ ഇതിൽ അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
കൊടുക്കാൻ സാധിക്കും അല്ലേ? യെസ്.
എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ്.
ഓ, ഇതെന്താ പ്രൊഡക്റ്റ്? ഞാൻ ആദ്യം കാണുന്നൊരു പ്രൊഡക്റ്റ്, അതുകൊണ്ട് ചോദിക്കാം എൻ്റെ കവർ.
ഇത് ഒരു തീർച്ചയായും ഇതൊരു പുതിയൊരു പ്രൊഡക്റ്റാണ്.
ആ
സാധാരണ നമ്മൾ പിന്നെ വീടുകളിൽ അബ്ലൂഷൻ ഏരിയ ഒരു prayer ടൈമിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്.
ആ okay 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 yes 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 ആ മനസ്സിലായി.
അത് വീടുകളിൽ സാധാരണ നമ്മൾക്ക് അതിനൊരു ഏരിയ ഉണ്ടാവൽ വളരെ കുറവാണ്.
അതെ,
പക്ഷേ ഇതൊരു പുതിയ പ്രോഡക്റ്റ്, ബാച്ചക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിലുള്ളതാണ്.
ഓക്കെ.
ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണിത്. ഇതിൽ നമ്മൾക്ക് പിന്നെ ഇതിൽ തന്നെ രണ്ട് ഫംഗ്ഷനാണ് വരുന്നത്. നമുക്ക് ഇവിടുന്ന് കൈ കഴുകാം, നമുക്ക് കാല് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നോബ് ഇവിടെ തന്നെ വരുന്നുണ്ട്.
ഇതുകൊണ്ട് കൈ കഴുകും. യെസ്
ഇതിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ കംപ്ലീറ്റ് ഇൻക്ലൂഡായി, ഒറ്റ പീസിൽ തന്നെ കംപ്ലീറ്റ് ഇൻക്ലൂഡായി.
യെസ്. ഇത് ഞാൻ ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുകയാണേ. അതായത് നോർമലി ഇങ്ങനെയുള്ളൊരു വസ്തു ഞാൻ മുന്നേ കണ്ടിട്ടില്ല.
തീർച്ചയായും
ഇത് ആവശ്യപ്രകാരം എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു നല്ല പ്രൊഡക്റ്റുമാണ്.
നല്ലൊരു പ്രൊഡക്റ്റാണ്.
യെസ്,
നല്ല അത്ര വരുന്നുള്ളൂ, ഒരു ബിലോ ഫോർട്ടി തൗസൻഡ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ?
അതുപോലെ ഇതും നമ്മൾ കാണിച്ചതുപോലെ തന്നെ ഇതും ബ്രാൻഡിലാണ്. സെവൻറ്റി പെർസെൻറ്റേജ് വരെയുള്ള ഓഫേഴ്സ് ഇതിൽ അവൈലബിൾ അവൈലബിൾ ആണ്.
യെസ്, അവൈലബിൾ ആണല്ലേ? ഇതൊക്കെ ആറേക്കെ പോലുള്ള ബ്രാൻഡുകളായിരിക്കുന്നു കേട്ടോ.
തീർച്ചയായും തീർച്ചയായും
ബാത്റൂം ആക്സസറീസ് എന്നിപ്പോൾ ഇതില്ലാത്ത വീടുകളില്ല, ഏത് ചെറിയ വീടാണേലും ഉണ്ട്.
അതെ അതെ കറക്റ്റാണ്. അതെ
നമുക്കതും ഓഫറിൽ കൊടുക്കാനുണ്ടോ?
തീർച്ചയായും.
പറയും.
ഇതിൽ തന്നെ ഇപ്പം വരുമ്പോൾ ഇത് നമ്മുടെ ഗ്രോഹയുടെ പ്രൊഡക്റ്റാണ്, ബ്രാൻഡ് ബ്രാൻഡഡ് പ്രൊഡക്റ്റാണ്, ഗ്രോഹയാണ്.
ആ, ഗൃഹയുടെ പ്രൊഡക്റ്റ്. ഓക്കെ.
ഇതും ഒരു കോംബോ ആണ്.
ഓ,
നമ്മൾ ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അത് ആഫ്റ്റർ ഡിസ്കൗണ്ട് നമ്മൾ പതിനഞ്ചായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
ഏതാണ്ട് ഒമ്പതിനായിരം രൂപ കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
കുറച്ചുണ്ട്. ഇത് ഫുൾ സെറ്റാണ്.
ഇതാ
ഷവർ, ഷവറാമ്, ഡൈവേർട്ടർ, അതിൻ്റെ പ്ലേറ്റ്, സ്പൗട്ട്, ഇതെല്ലാം ഇതിൽ ഇൻക്ലൂഡായി.
യെസ്. ഓ ഓക്കെ.
ഇത് ഒരു ഒരു ഡിസൈൻസ് അല്ല, മോർ ഡിസൈൻസ് ഇതിൽ അവൈലബിൾ ആണ് അവൈലബിൾ ആണ് പ്രൊഡക്റ്റ് ആണ്.
ഇതാ ധാരാളം ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്രൂഫയുടെ തന്നെ പ്രോഡക്റ്റ് ആണ് എല്ലാം അല്ലേ?
ഓക്കെ,
ഇനി അതെല്ലാം മൾട്ടി ബ്രാൻഡല്ലേ നമുക്ക് ഇവിടെ ഉള്ളത്?
മൾട്ടി ബ്രാൻഡാണ്
ഒറ്റ വാക്കി പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഒരു മൾട്ടി മൾട്ടി ബ്രാൻഡ് ഷോറൂമാണ്.
തീർച്ചയായും.
ടൈലായിക്കോട്ടെ, സാനിറ്ററി ആയിക്കോട്ടെ, ബാത്റൂം ഫിറ്റിങ്സ് ആയിക്കോട്ടെ, സി പി ഫിറ്റിങ്സ് ആയിക്കോട്ടെ, എല്ലാം അങ്ങനെ തന്നെയാണ് അല്ലേ?
സാനിറ്ററി വെയർ ആയിക്കോട്ടെ, സി പി ഫിറ്റിങ്സ് ആയിക്കോട്ടെ, കറക്റ്റ്. അതെ,
ഇതാ ഈ പറഞ്ഞ പോലെ ടവൽ ഹോൾഡേഴ്സ് അങ്ങനെയുള്ള
എല്ലാം പാരിവെയർ, ഗ്രോഹെ, ജാഗോർ, കോളർ, വിട്ര, എല്ലാ ബ്രാൻഡ് അവൈലബിൾ, എല്ലാ ബ്രാൻഡും
എല്ലാം നമുക്കുണ്ട്. ഇനി നമ്മളിവിടുന്ന് ഒരാൾ പർച്ചേസ് ചെയ്തു, ഈ ചെയ്തയാൾക്ക് എത്ര ദിവസത്തിനകം നമുക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ പോവാം?
തീർച്ചയായും. എല്ലാം സ്റ്റോക്കിലുള്ള പ്രൊഡക്റ്റാണ്.
ഓക്കെ.
ഇപ്പോൾ സി പി ഫിറ്റിങ്സ് ആണെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ജാഗോർ ആണെങ്കിൽ ജാഗോറിൽ തന്നെ ഇപ്പോൾ ഗോൾഡ് സീരീസ് ഇതൊക്കെ ആകുമ്പോൾ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ് അതിന് ടൈം വേണ്ടി വരിക.
ഓ ഓക്കെ,
അല്ലാതെ നമ്മളിപ്പോൾ ഓഫർ ഉള്ള എല്ലാ പ്രൊഡക്റ്റും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റോക്കാണ്. നമ്മൾക്ക് ഇന്ന് ഡെലിവറി പറഞ്ഞാൽ ഇന്ന് തന്നെ എത്തിക്കാൻ പറ്റും. ഇനി ഇനി നാളെ ആണെങ്കിൽ നാളെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അത് അവൈലബിലിറ്റി, വെഹിക്കിൾ അവൈലബിലിറ്റി അനുസരിച്ച്.
ഇന്നനുസരിച്ചാണ് വരിക. ഓഫർ പറയുമ്പോൾ നമ്മൾ കാണിച്ചത് കൂടാതെ എനിക്ക് തോന്നുന്നു സ്റ്റീൽ വാട്ടർ ടാങ്ക്, പിന്നെ എന്തിനൊക്കെയാണ് ഉള്ളതെന്നൊന്ന്.
അതെ അതെ, സ്റ്റീൽ വാട്ടർ ടാങ്ക് ഉണ്ട്, സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, അതുപോലെ പൈപ്സ് ഐറ്റംസ് ഉണ്ട്,
ആ ഓക്കെ, ചെറിയ ഓസ് പോലുള്ള സാധനങ്ങൾ, ഈവൻ ഹോസ് പോലുള്ള സാധനങ്ങൾക്ക് വരെ നമുക്കിവിടെ ആ ഓക്കെ എല്ലാത്തിനും ഓഫർ ഇട്ടിട്ടുണ്ട്.
ഓസ് ഓസ് പോലുള്ള ഐറ്റംസ്, കിച്ചൺ സിങ്ക്, മിറർ, എല്ലാ ഐറ്റംസിനും ഓഫേഴ്സ്
എല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ thirty forty up to seventy വരെയാന്ന് എനിക്ക് തോന്നണേ അല്ലേ?
സെവൻറ്റി വരെയുള്ള ഉണ്ട് ഉണ്ട്.
അത്രയും സാധനങ്ങളാണ് പോവുക. ഇതെല്ലാം കൃത്യമായിട്ട് സ്റ്റോക്ക് തീരുന്നിടം വരെയാണ്. അതുകൊണ്ടാണ് നമ്മളൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് ദിവസം വരെയെന്ന് കൃത്യമായിട്ട് പറയുന്നത്.
പതിനഞ്ച് തൊട്ട് ഇരുപത് എന്ന് പറഞ്ഞ പറഞ്ഞിട്ടുള്ളത്.
അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പഴയ വിലയിലായിരിക്കും കിട്ടുക. ആ സമയത്ത് നമ്മളോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ഇതിലൊരു കാര്യം കൂടി എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാനുള്ളത്, പിന്നെ സർവീസിൽ നമ്മളൊന്നും മാറ്റമില്ല, എല്ലാ സർവീസും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കും.
പറഞ്ഞാട്ടെ. യെസ്, പോവാ.
ഇതിൽ പിന്നെ എക്സ്ചേഞ്ച് റിട്ടേൺസ് ഈ ഒരു ഈ ഒരു സാധനം ഈ ഈ കാലയളവിൽ നമ്മൾക്ക് ചെയ്യുന്നില്ല.
ആ ഓക്കെ,
കാരണം എന്താന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ് ഷോറൂമിൽ, നമ്മൾക്കത് മാനേജ് ചെയ്യാൻ പറ്റൂല.
അതെ അതെ,
പക്ഷെ എല്ലാ പ്രൊഡക്റ്റും റെഗുലറായിട്ട് ഇനി വരും. കസ്റ്റമേഴ്സിന് ഇനി ഒരു ഒരു മാസം കഴിഞ്ഞിട്ടോ രണ്ട് മാസം കഴിഞ്ഞിട്ടോ അഡീഷണൽ വേണമെന്ന് പറഞ്ഞാൽ ഇതേ സെയിം പ്രൊഡക്റ്റ് കിട്ടും. പക്ഷേ ഈ ഈ പ്രൈസിലായിരിക്കില്ല, പ്രൈസ് മാറും.
യെസ്, പ്രൈസ് വേരിയേഷൻ ഉണ്ടാവും.
നമ്മൾ ആദ്യം പറഞ്ഞു, ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാ ലാഭത്തിൽ വാങ്ങാം.
ലാഭത്തിൽ വാങ്ങാം,
അപ്പം ഇപ്പം ഫസ്റ്റ് ഇപ്പം വാങ്ങുന്നവർക്ക് ബെസ്റ്റ് പ്രൈസ് കിട്ടും. ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് വാങ്ങുന്നുണ്ടെങ്കിൽ സെയിം പ്രൊഡക്റ്റ് കിട്ടും, റേറ്റിൽ വേരിയേഷൻ വരും.
റേറ്റ് വ്യത്യാസം വരും. ഇതാണ് ടാഗ് ലൈൻ, ആദ്യം വാങ്ങാം ലാഭത്തിൽ വാങ്ങാം അല്ലേ?
ലാഭത്തിൽ വാങ്ങാം. ഓക്കെ,
ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ. നമ്പർ ഉൾപ്പെടെയുള്ള കേരളത്തിൽ പതിനാറ് ഷോറൂംസ് അല്ലേ ഇപ്പോൾ ഉള്ളത്?
അതെ അതെ, കേരളത്തിലുള്ളത് അവൈലബിൾ ആണ്.
ഈ പതിനാറ് ഷോറൂംസിൽ ഇത് അവൈലബിൾ അല്ലേ? ഒറ്റ ഷോറൂം വിട്ടിട്ടില്ല. നമ്മുടെ ഇപ്പോൾ കണ്ണൂർ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇനി കണ്ണൂർ വീഡിയോസ് ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്തവണ കണ്ണൂർ വന്നു. പിന്നെ മാത്രമല്ല നിങ്ങൾ എന്നെ ഇവിടെ വന്ന് നിർബന്ധിക്കുകയും ചെയ്തു, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
ഓക്കെ,
അതേസമയം ഇവിടം തൊട്ട് കാസർഗോഡ് തൊട്ട്
Kannur Kannur Kasaragod district, Kannur district, Malappuram district, Ernakulam district, Alappuzha district district അതെ, അതിൽ നമ്മുടെ ഏറ്റവും ലക്ഷറിയസ് ഷോറൂമായ കൊച്ചി എംപോറിയോ അതുപോലെ കണ്ണൂർ എംപോറിയോയിൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ അല്ല.
Alappuzha ഇത്ര area cover ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലായിടത്തും സാധനം എത്തും. അപ്പം അത് പിന്നെ എനിക്ക് തോന്നുന്നു അത് വേറൊരു സംഗതിയാണ്.
ഒരു ലക്ഷറി വേറെ ആണ്.
അപ്പം നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ്, കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ടൈൽ സ്റ്റുഡിയോ കാണണമെന്നുണ്ടെങ്കിൽ വന്ന് കണ്ടോളൂ. കാര്യം ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, കോട്ടയത്ത് നിങ്ങൾ കോട്ടയത്തു നിന്നൊക്കെ എറണാകുളത്ത് ചെന്ന് അത് നിങ്ങൾ വാങ്ങിക്കുമെന്നുള്ളത് എൻ്റെ വിഷയമല്ല, ചെന്നൊന്ന് കാണും, ഒരുപാട് ഐഡിയാസ് കിട്ടുമെന്നുള്ളത്.
തീർച്ചയായും. അതെ അതെ അതെ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, എക്സ്പീരിയൻസ് ചെയ്യണം.
അതിനായിട്ട് അവിടെ ഇല്ല, ബാക്കി എല്ലായിടത്തും നമുക്കിത് അവൈലബിൾ ആണ് അല്ലേ?
Okay okay.
Yes.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ പുതിയൊരു ഷോറൂം കഴിഞ്ഞ മാസം ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എ ബി സി എക്സ്പീരിയ എന്ന് പറഞ്ഞിട്ട് കണ്ണൂരിൽ തന്നെയാണ്, കണ്ണൂർ ചാലയിൽ ഹോസ്പിറ്റൽ കഴിഞ്ഞുകൊണ്ട് തന്നെയാണ് ഷോറൂം ഉള്ളത്.
എവിടെയാണ്? ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് സിംബോളോയുടെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. അതുപോലെ ജാഗോറിൻ്റെയും എക്സ്ക്ലൂസീവ് ഷോറൂമാണ്.
യെസ് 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 യെസ്. അതിൻ്റെ തൊട്ടടുത്ത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, പുള്ളി എൻ്റെ അടുത്ത് വിവരം പറഞ്ഞു, ഞാനത് കാണുകയും ചെയ്തു കഴിഞ്ഞ പ്രാവശ്യം വന്നത്.
അതും ഒരു തീർച്ചയായും ഓക്കെ ഓക്കെ ഒന്നത് ഒരു വിസിറ്റ് ചെയ്യണം, ഒരു എക്സ്പീരിയൻസ് സെന്ററും കൂടിയാണത്.
യാ, അപ്പോൾ അതിനായിട്ട് വരാം.
Okay,
എപ്പോഴും എല്ലാവർക്കും സ്വാഗതം. എല്ലാ ഷോറൂമിലും അവൈലബിൾ ആണെന്നുള്ളതാണ് പ്രത്യേകത. ബാക്കി നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാകും, നേരിട്ട് വിളിച്ചു.
thank you,
Thank you so much. ഇങ്ങനെ ഒരു പകൽ സമയം, ഇങ്ങനെ ഒരു ദിവസം, വളരെ സന്തോഷം.
thank you.
സർവീസ് കൃത്യമായിട്ട് കിട്ടുമേ. ഞാൻ പറഞ്ഞു, ഞാൻ നിരന്തരം ചെയ്യുന്ന വീഡിയോസിൻ്റെ ഒരു പ്രത്യേകത, എനിക്ക് ടെൻഷൻസ് ഇല്ല, തലവേദന ഇല്ലാതെ അവരത് മാനേജ് ചെയ്യുന്നുള്ളതാണ്. അതുകൊണ്ടാണ് മൂന്നാമത്തെ വീഡിയോ എ ബി സി എടുക്കാനുള്ള റീസൺ. അപ്പോൾ വന്ന് കണ്ട് നേരിട്ട് കാണുന്നവർക്ക് നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാം, അല്ലാത്തവർക്ക് ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഹെൽപ്പുകളെല്ലാം ചെയ്തു തരും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതായിരിക്കും Ajay Shankar signing off. Doctor.